കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. അപ്പം ഞാൻ ഈ വീഡിയോ കുറേ ദിവസമായി വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് അതേപോലെ ചോദിച്ചു, സാറേ 5 ദിവസമായി വീഡിയോ കണ്ടിട്ട് സാറിന്റെ വീഡിയോ ഒന്നും കാണാനില്ല എന്ന്. നല്ല തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. പലപ്പോഴും വീഡിയോ ഇടണം എന്ന് വിചാരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ അപ്പോഴത്തേക്ക് കസ്റ്റമറോ കാര്യങ്ങളോ അങ്ങനെ കോളുകളോ അപ്പോൾ അങ്ങനെയൊക്കെ വരാനുള്ള ഒരു ഇത് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് എല്ലാം അറ്റൻഡ് ചെയ്യണം, ആരെയും നിരാശപ്പെടുത്താതിരിക്കുക എന്നുള്ളത് എന്റെ ഒരു കാര്യമാണ്. പിന്നെ ഇതിനിടയിൽ കൗമുദി ഷൂട്ടിങ്, പിന്നെ കസ്റ്റമർ, എല്ലാ കാര്യങ്ങളും, ജാതകമെഴുത്ത്, അത് കഴിഞ്ഞാൽ പിന്നെ തകിടെഴുത്ത്, പൂജ, മന്ത്രങ്ങൾ, പിന്നെ വന്നിട്ട് അങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ചെയ്യണം. താന്ത്രികത്വം കൂടെ അറിയാവുന്നതുകൊണ്ട് താന്ത്രികത്വം ഞാൻ തന്നെ, പൂജയും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അതിവിടെ വന്നിട്ടുള്ളവർക്കൊക്കെ അത് വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, അപ്പോൾ അതിന്റെയൊക്കെ ആയത്തുകൾ, വചനങ്ങൾ ഇതെല്ലാം ആൾക്കാർക്ക് അയച്ചു കൊടുക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യണം. എല്ലാ ശാസ്ത്രത്തിലും നമ്മളതിന്റെ ഹാർഡ് വർക്കിലൂടെ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളത് ചെയ്യുമ്പോൾ കലിയുഗ ജ്യോതിഷത്തിനെ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ സഹോദരങ്ങളും മുസ്ലിം സഹോദരങ്ങളും ഒരു അറപ്പും കൂടാതെ കയറി വരുന്ന ഒരു സ്ഥലമാണ്. അവരുടെ ശാസ്ത്രത്തിൽ നിന്നുകൊണ്ട് അവരുടെ കിതാബിലുള്ള കാര്യങ്ങളാണ് അവരെ പറയുന്നത്. ഹിന്ദുക്കൾക്ക് അത് ഹിന്ദുക്കളുടെ രീതിയിലുള്ള പരിഹാരം. അപ്പോൾ എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് കലിയുഗ ജ്യോതിഷം. അപ്പോൾ അത് കാരണം ഞാൻ ഓഗസ്റ്റ് 8-ാം തീയതി മുതൽ 19-ാം തീയതി വരെ ദുബായ് ഓഫീസിലായിരിക്കും. അത് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 25-ന് എറണാകുളം ഓഫീസിലായിരിക്കും. August 27 Palakkad, August 29 Kozhikode Thamarassery city mall. അപ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചിട്ട് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വരാം. കൗമുദി ചാനലിൽ അതിന്റെ നമ്പറുകൾ കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. കൗമുദി ചാനലിൽ ശനി, ഞായർ, ചൊവ്വ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ 7:30 മുതൽ 8 മണി വരെയാണ് കലിയുഗ ജ്യോതിഷന്റെ പ്രോഗ്രാം. അപ്പോൾ അവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരത് കാണുന്നുണ്ട്. അവരതിന്റെ ഡീറ്റെയിൽസൊക്കെ എനിക്ക് അറിയിക്കുന്നുണ്ട്. വളരെയധികം സന്തോഷം. പിന്നെ ഞാൻ ഇതിൽ ഞാൻ എപ്പോഴും നിങ്ങളടുത്ത് പറയാറുണ്ട്, കർക്കിടക മാസം വളരെ ശ്രദ്ധിക്കണം. പ്രകൃതിക്ഷോഭങ്ങളുടെ മാസമാണ്. വളരെ എന്റെ സഹോദരങ്ങൾ ശ്രദ്ധിക്കണം. മനുഷ്യർക്ക് ഒരുപാട് ആപത്തും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്റ്റംബർ 30 വരെ, അതായത് ചിങ്ങം തുടങ്ങി 17 ആവുന്നത് വരെ കർക്കിടകം തൊട്ട് തുടങ്ങും. ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കുക. യാത്രകളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ മാത്രം നടത്തുക. പിന്നെ ഈ റോഡ് സ്വാഭാവികമായിട്ട് ഈ പോസ്റ്റൊക്കെ വീഴുന്ന ഒരുപാട് പേര് മരിക്കുന്നുണ്ട്. വൈദ്യുതി ലൈനിൽ നിന്നുള്ള പ്രോബ്ലങ്ങൾ, മരം വീഴ്ച, ഇതൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കണം. മരങ്ങളൊക്കെ ഒരുപാട് വീഴും, വീഴുന്ന അപകടങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അതെല്ലാം നിങ്ങൾ എന്റെ സഹോദരങ്ങൾ അത് ശ്രദ്ധിക്കണം.
അപ്പോൾ എന്റെ വിമർശകരെ ശ്രദ്ധിക്കണം, എന്നെ അനുകൂലിക്കുന്നവരെ ശ്രദ്ധിക്കണം. മഹാദേവന് ലോകമേ തറവാട്. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലുള്ള എല്ലാ പേരെയും കൊണ്ട് എന്റെ മഹാദേവൻ ലോകത്തിലുള്ള സകല ജീവജാലങ്ങളെയും തുല്യരായിട്ടാണ് കാണുന്നത്. ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായിട്ടാണ് കാണുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ് കാണുന്നത്. ദീക്ഷ എടുത്തതിന് ശേഷം എല്ലാ പേരെയും തുല്യരായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. പിന്നെ ലോകത്ത് ഒരു മഹാദുരന്തം സംഭവിക്കും. ഈ വർഷം മഹാദുരന്തം സംഭവിക്കും. അന്നത് സസുകി പറഞ്ഞ ആ ഡേറ്റിലല്ല സംഭവിക്കേണ്ടത്, ഇനി അത് സംഭവിക്കാം. അത് മനസ്സിൽ കാണുമ്പോൾ കുറച്ച് ഭീതിയും ഭയമൊക്കെ സംഭവിക്കുന്നുണ്ട്. പക്ഷെ സ്വാഭാവികമായിട്ട് അത് സംഭവിക്കരുതേ എന്നുകൂടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അഥവാ ഇനി സംഭവിച്ചാൽ തന്നെ അതിന്റെ കാഠിന്യം കുറച്ച് നൽകണമേ എന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതാണ് എന്റെ അപേക്ഷ. പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. കുറേ ആൾക്കാരിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് വലിയൊരു ശക്തിയുണ്ട്. അത് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. ആ ഉച്ചാരണത്തിന്, ആ പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഭഗവാൻ ഇല്ല എന്ന് പറയുന്നവരടുത്ത് നമുക്ക് ഒന്നും തന്നെ പറയാനില്ല. എന്നുവെച്ചാൽ അത് അവരുടെ അറിവില്ലായ്മയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ അറിവില്ലായ്മയാണ്. അവരും ഈ ലോകത്തിന് ആവശ്യമായതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവരെയും പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചത്. അതങ്ങനെയാണ് വരുന്നത്. അതങ്ങനെ സ്വാർത്ഥതയുടെ ഭാഗമായിട്ട് അവർ നിരീശ്വരവാദികളായിട്ട് മാറും. അതിൽ കാര്യമില്ല. അവരവിടെ വേണം കറുപ്പുണ്ടെങ്കിലേ വെളുപ്പിനെ തിരിച്ചറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് അതിന്റെ ഇത്. ലോകത്ത് ആ ഒരു മഹാദുരന്തം സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ കർക്കിടകം നമ്മുടെ നാട്ടിലും ഒരു കുഴപ്പവും കേരളത്തിലൊരു കാര്യവും സംഭവിക്കാതിരിക്കട്ടെ, പ്രയാസങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരാപത്തും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ ഈ നക്ഷത്രക്കാർ ഈ മാസം കർക്കിടകത്തിൽ ആയില്യവും പൂയവും പുണർത്തത്തിന്റെ നാലാം പാദവും വലിയ പ്രോബ്ലം അവർക്ക് വരില്ല. പക്ഷെ അവർ ചിങ്ങം ശ്രദ്ധിക്കണം. പിന്നെ രോഹിണി, അത്തം, തിരുവോണം, രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പൂയം, പുണർത്തത്തിന്റെ നാലാം പാദം. പിന്നെ കർക്കിടക രാശിക്ക് അധിപൻ ചന്ദ്രനായത് കാരണം ആയില്യം, പൂയം, പുണർത്തത്തിന്റെ നാലാം പാദത്തിന് വലിയ പ്രോബ്ലം ഒന്നും സംഭവിക്കില്ല കർക്കിടക മാസത്തിൽ. പക്ഷെ ചിങ്ങമാസം അവർ കുറച്ച് ശ്രദ്ധിക്കണം. പിന്നെ ഈ നക്ഷത്രങ്ങളായ രോഹിണി, അത്തം, തിരുവോണം ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. ഈ കർക്കിടകവും ചിങ്ങവും അവർ ചിങ്ങം 17 വരെ അവർ വളരെ ശ്രദ്ധിക്കണം. ആപത്തുകളിൽ ചെന്ന് ചാടരുത്. അവർ വൈദ്യുതി ജലമറ്റൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇവർ വളരെ ശ്രദ്ധിക്കണം. കുളിക്കാനൊന്നും ഇറങ്ങല്ല് ചാടിക്കയറി. അതുപോലെ കറണ്ടിലൊന്നും ചെന്ന് പിടിക്കരുത്. അശ്രദ്ധ വരാം, പെട്ടെന്ന് മൈൻഡ് മാറാം. നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈ നക്ഷത്രത്തിലുള്ളവർ ശ്രദ്ധിച്ചേ പറ്റൂ. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന്റെ ലക്ഷ്യവും അതുതന്നെയാണ്. ഈ പറഞ്ഞ നാളുകാർ രോഹിണി, അത്തം, തിരുവോണം, ആയില്യം, പൂയം, പുണർദത്തിൻ്റെ നാലാം പാദം. ഇവർക്ക് ചന്ദ്രൻ്റെ വീക്കായത് കാരണം ഇവർ ചന്ദ്രനുമായിട്ട് ബന്ധം വരുന്ന നക്ഷത്രങ്ങളാണ്. അവർ സെപ്റ്റംബർ 30 വരെ വളരെ ശ്രദ്ധിക്കണം. ഇതൊരു മുന്നറിയിപ്പായി കണ്ടുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാം. ഇത് മുന്നറിയിപ്പ് തരുമ്പോൾ ഒരുപാട് ഭയക്കരുത്. എന്നാലും ചില ആൾക്കാർ എൻ്റെ പ്രവചനങ്ങൾ കേട്ടിട്ട് അയ്യോ ഇന്ന സ്ഥലത്ത് പ്രോബ്ലം വരുമോ, കോഴിക്കോടും വയനാടും ഇതൊക്കെ ഇനി അങ്ങോട്ട് പോണതിൽ പ്രയാസം, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊന്നും പ്രയാസമൊന്നും പെടേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് ജീവിക്കാൻ സമയമുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും. നമുക്ക് മരിക്കാൻ സമയമായാൽ നമ്മൾ പോകണം. അതിനകത്തൊരു വ്യത്യാസമില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഭയം നിങ്ങളെ പിടികൂടരുത്. ഒരിക്കലും ഒരു കാര്യത്തിനും ഭയം നിങ്ങളെ പിടികൂടാൻ പാടില്ല. ഒരു ജ്യോതിഷനും നിങ്ങളെ ഭയപ്പെടുത്താനും പാടില്ല. അങ്ങനെ ആരെങ്കിലും ഭയപ്പെടുത്തുന്നെങ്കിൽ അവൻ ആ ശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് നിങ്ങൾ കാണുക. ഇൻഡിക്കേഷൻ, നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടുത്തുക, നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരിക. അങ്ങനെ ചെയ്യുന്നവനാണ് ദൈവജ്ഞൻ. അത് ഉപാസനാമൂർത്തി ഉള്ളവനായിരിക്കണം ദൈവജ്ഞൻ എന്നതാണ്. തീർച്ചയായും നിങ്ങൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. സമയം കിട്ടുമ്പോൾ ഞാനത് നിങ്ങൾക്കിടും. ഞാനെപ്പോഴും പറയാറുണ്ട്, യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടിയല്ല. അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം 5 വീഡിയോ ഇടണം. ഞാൻ 5 ദിവസത്തിലാകുമ്പോൾ 25 വീഡിയോ ഇടണം. പിന്നെ യൂട്യൂബിൽ കമൻസ് ബോക്സിൽ അറിവുള്ളവൻ എഴുതിയാൽ മതി. അല്ലാതെ നമുക്ക് കാശിന് വേണ്ടി വല്ല എൻ്റെ വായിരിക്കണ ചീത്ത കേട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതിനെ പക്ഷം നമ്മളതിൻ്റെ ആവശ്യമില്ല. അത് അങ്ങനെ ഒരു എന്താ പറയുക, ഇത് മര്യാദ കാത്ത് സൂക്ഷിക്കുന്നവർ, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു പ്രസ്റ്റേജ് ഇഷ്യൂസ്, അത് വീട് ഇട്ടിട്ടാണെങ്കിൽ നമ്മളെ കമൻസിലൂടെ ചീത്ത എഴുതാൻ ഒന്നും അറിഞ്ഞൂടാത്തവന് അതിൻ്റെ ആവശ്യമില്ല. അത് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി, കാശിന് വേണ്ടി നമ്മളാ ചീത്ത വിളിയാക്കാനും നമ്മളെ ചീത്ത പറയാനും അതിൻ്റെ ആവശ്യം നമുക്ക് വേണ്ട. കലിയുഗ ജ്യോതിഷൻ അത് ചെയ്യാറില്ല. എന്ന് വെച്ചാൽ ആര് നല്ലത് ചെയ്താലും അതിൻ്റെ താഴെ ചീത്ത എഴുതും. സഖാവ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് അദ്ദേഹത്തിനെ ആക്ഷേപിക്കുകയും കളിയാക്കുകയും അങ്ങനെയൊക്കെയുള്ള ദുഷ്ടന്മാരുള്ള ഇതാണ്. കുറേ എണ്ണത്തിന് പേക്കൂത്തുകളാണ്, ചില എണ്ണത്തിന് മാനസിക രോഗമാണ്, ചിലത് അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേണ്ട. അത് യൂട്യൂബിനും അറിയാം ഇങ്ങനെയുള്ള മാനസിക രോഗികൾ ലോകത്ത് കാണും. അതുകൊണ്ടാണ് അവരൊരു പ്രൈവസി തന്നിരിക്കുന്നത്. കമൻസ് എഴുതാത്ത, നിങ്ങൾക്ക് കമൻസ് എഴുതാത്തത് വയ്ക്കാം. എന്നുവെച്ചാൽ നല്ല കമൻസുകൾ എഴുതും, ഒന്നും ഇതുമായിട്ട് ഒരു അറിവും ഇല്ലാത്തവർ അതിനെക്കുറിച്ച് കമൻസ് എഴുതുന്നത് അതൊരു വലിയ അംഗീകാരം, അംഗീകരിക്കേണ്ട, അങ്ങനെ അതിൻ്റെ ആവശ്യം വരുന്നത്. അങ്ങനെയുള്ള പൈസ എനിക്ക് വേണ്ട. അത് അങ്ങനെ അപമാനം അല്ലാതെ മാന്യം വിട്ട് മാന്യത വിട്ടിട്ടുള്ള ഒരു പൈസയും കലിയുഗ ജ്യോതിഷന് വേണ്ട. കലിയുഗ ജ്യോതിഷൻ അത് വേറെ ലെവലെന്ന് ജനങ്ങൾ പറയും. അത് കമൻസ് എഴുതിയ പൈസ കിട്ടും, പക്ഷെ അതിൻ്റെ ആവശ്യം വരുന്നില്ല.
അറിവുള്ളവൻ എഴുതട്ട്, അറിവില്ലാത്തവൻ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത അവിടെ വന്ന് എന്തെങ്കിലും കുത്തി കുറിക്കുക. നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കണം. അഭിമാനമുള്ളവർ അത് ശ്രദ്ധിച്ച് തന്നെ പോകണം. അല്ല കാശ് മതി, അഭിമാനം വേണ്ട, എല്ലാവരും അത് ചെയ്യട്ടെന്ന് പറഞ്ഞാൽ അഭിപ്രായ സ്വാതന്ത്ര്യമൊക്കെ ശരി തന്നെ. ഒരു ചിലവന്മാർക്ക് വെള്ളം അടിച്ചുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാനസികാവസ്ഥയിൽ എന്തെങ്കിലുമൊക്കെ എഴുതി പിടിപ്പിക്കും. അതൊന്നും ചുമക്കേണ്ട, അത് നമുക്ക് ഇല്ല. അപ്പോൾ അതുകൊണ്ട് യൂട്യൂബിലെ കാശ് നോക്കിയിട്ടൊന്നുമല്ല ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് ആണ് അതിൻ്റെ കാരണം. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കൂ, നിങ്ങൾക്ക് മറുപടി തക്കതായിട്ട് നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ, നിങ്ങൾ എൻ്റെ അടുത്ത് ഏത് ഭാഷയിൽ സംസാരിക്കണേ ആ ഭാഷയിൽ ഞാൻ മറുപടി തരും. അപ്പോൾ നമുക്ക് സംസാരിക്കാമല്ലോ. അല്ല തലയും മുഖമൊന്നും ഇല്ലാത്തവന്മാരും കമൻസ് തൊഴിലാളികളൊക്കെ എഴുതി വന്ന് വല്ലതുമൊക്കെ എഴുതി വെച്ചിട്ട് പോകാനുള്ള ഒരു സ്ഥലമല്ല കലിയുഗ ജ്യോതിഷം. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ എന്നെക്കുറിച്ച് എന്തെങ്കിലും പ്രയാസം എഴുതുമ്പോൾ ചിലരെന്നെ മഹാദേവൻ്റെ സ്ഥാനത്താണ് നൽകുന്നത്. അപ്പോൾ അവർക്കത് പ്രതികരിച്ചെന്നിരിക്കും. എന്തിനാ ഞാനായിട്ട് ഓരോ പ്രയാസങ്ങൾ വരുത്തി വയ്ക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ കമൻസ് ബോക്സ് തന്നെ ബന്ദ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കണം. അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കണം. അതാണ് ഈ ഒരു 2 മാസം ഞാൻ പറഞ്ഞ നക്ഷത്രക്കാർ വളരെ കെയറായിരിക്കണം, അല്ലാതെ കുഴപ്പമൊന്നുമില്ല. കേരളത്തിൽ ഒരു ബോട്ട് അപകടം പോലും നടക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണം. ബോട്ട് അപകടം സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ സമയങ്ങളുടെ, അതായത് ഒക്ടോബറിനകത്ത് ഒരു ബോട്ട് അപകടം സംഭവിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാ പേരും ഒന്ന് ശ്രദ്ധിക്കണം. അല്ല വേറെ കുഴപ്പമൊന്നുമില്ല, അത് സിമ്പിളായിട്ടുള്ള കാര്യമാണ്, വലിയ ആപത്തൊന്നും വരില്ല. നമ്മൾ പ്രാർത്ഥിക്കാം. ഞാൻ തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ എന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനവും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് ശ്രദ്ധിക്കണം. മഴക്കെടുതികൾ ഒരുപാട് പ്രയാസങ്ങൾ വരുത്തി വയ്ക്കുന്നുണ്ട്. അപ്പം സഹോദരങ്ങളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. എന്നെ വിമർശിക്കുന്നവർക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും അത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അത് മഹാദേവൻ്റെ ദീക്ഷ അങ്ങനെയാണ്. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.